Good morning, praise the Lord. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ആഴ്ചയുടെ സമാപന ദിവസത്തിൽ ഈ പ്രഭാതം ഒരുമിച്ച് നമുക്ക് നമ്മുടെ ആത്മ മണവാളനായ ക്രിസ്തുവിനെ ഉയർത്തുവാൻ തന്ന നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പ്രഭാത സന്ദേശം ഓരോ ദിവസവും വളരെ തിടുക്കത്തോടെ കേൾക്കുകയും നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്നു എൻ്റെ എല്ലാ മാന്യ മിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. നിങ്ങളുടെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് കമൻസ് ഈ ഉദ്യമത്തിന് വളരെ പ്രേരണയാണ്. ആകയാൽ എന്നെ ആ നിലയിൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരെയും സർവകൃപാലുവായ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ നമ്മുടെ ചിന്തയ്ക്കാസ്പദമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം അല്ലെങ്കിൽ അതിൻ്റെ ഹെഡ്ലൈൻ, ശീർഷകം ദൈവത്തിൻ്റെ അത്ഭുതം എന്നുള്ളതാണ്. അതിനെ ആസ്പദമാക്കി പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യം ഞാനിവിടെ വായിക്കുന്നു. യഹോവ മോശയോട് അരുളി ചെയ്തത്, നീ മിസ്രയീമിൽ ചെന്നെത്തുമ്പോൾ ഞാൻ നിന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ള അത്ഭുതങ്ങളൊക്കെയും ഫറവോന്റെ മുൻപാകെ ചെയ്യുവാൻ ഓർത്തുകൊള്ളുക. എന്നാൽ അവൻ ജനത്തെ വിട്ടയക്കാതിരിപ്പാൻ ഞാൻ അവൻ്റെ ഹൃദയത്തെ കഠിനമാക്കും. എന്നെ ചിന്തിപ്പിച്ച പദം ഇതിൻ്റെ അകത്ത് മോശയോട് ദൈവം പറയുകയാണ്, ഞാൻ അത്ഭുതം ചെയ്യും. എവിടെയാണ്? മിസ്രയീമിൽ. ആരുടെ മുൻപിൽ? ഫറവോൻ്റെയും തൻ്റെ ജനത്തിൻ്റെയും മുൻപിൽ. ചരിത്ര പശ്ചാത്തലങ്ങളെല്ലാം നമുക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ വിശദീകരണത്തിലേക്കും പ്രവേശിപ്പാൻ ഈ സമയം എടുക്കുന്നില്ല. എങ്കിലും ഒന്ന് രണ്ട് ചില കാര്യങ്ങൾ, ചിന്തകൾ നിങ്ങളുടെ മുൻപിൽ വെച്ച് പ്രാർത്ഥിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് സകലത്തെയും സൃഷ്ടിക്കുവാൻ കഴിവുള്ള ഒരു ദൈവമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രഭാതത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപക്ഷെ നമ്മുടെ മുൻപിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ, പ്രതീക്ഷിക്കുന്നത് പോലെ ഒന്നും കാണില്ല. എന്നാൽ ദൈവത്തിന് നിന്റെ കയ്യിൽ എന്തുണ്ട് എന്നുള്ളതല്ല വിഷയം, മറിച്ച് ദൈവത്തിന് അത്ഭുതം പ്രവർത്തിപ്പാൻ നീ ഒരുക്കമാണോ എന്നുള്ളതാണ് വിഷയം.
ദൈവം മോശയോട് പറയുകയാണ്, നീ ഫറവോന്റെ അടുക്കൽ ചെല്ലണം. ചെല്ലുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? അവിടെ അത്ഭുതം ചെയ്യും. ദൈവിക അത്ഭുതങ്ങൾ, ദൈവത്തിൻ്റെ ആ മിറക്കിൾസ് കാണണമെങ്കിൽ എന്താണ് നാം ചെയ്യേണ്ടത്? യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിലേക്ക് നാം വരുമ്പോൾ യോശുവ ജനത്തോട് പറയുന്ന ഒരു കാര്യം, യോശുവ പറയാണ് ജനത്തോട്, നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ, യഹോവ നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും. And Joshua said unto the people, sanctify yourself, for tomorrow the Lord will do wonders among you. അത്ഭുതങ്ങൾ, അതിശയങ്ങൾ പ്രവർത്തിക്കും. അപ്പൊ ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതത്തെ പ്രവർത്തിക്കണമെങ്കിൽ നാം ആരായിരിക്കണം? നാം വിശുദ്ധരായിരിക്കണം. അങ്ങനെ വിശുദ്ധരായിരിക്കുന്ന ജനത്തിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ അത്ഭുതം കാണുകയാണ്. യോശുവ 7:13 അത് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. നീ എഴുന്നേറ്റ് ജനത്തെ ശുദ്ധീകരിച്ച് അവരോട് പറയുക, നാളത്തേക്ക് നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പീൻ, കാരണം ഇസ്രായേലിൻ്റെ നടുവിൽ ഒരു ശാപം ഉണ്ട് എന്ന് പറയുന്നു. ആ ശാപത്തെ നീക്കിക്കളയും വരെ ശത്രുക്കളുടെ മുൻപിൽ നിങ്ങൾക്ക് നിൽപ്പാൻ കഴിയുകയില്ല. ജീവിതത്തിൽ അശുദ്ധിയുടെ, ദൈവിക പ്രമാണത്തിൻ്റെ വിരുദ്ധത നമ്മിലുണ്ടെങ്കിൽ ദൈവത്തിന് അത്ഭുതം പ്രവർത്തിപ്പാൻ കഴിയുകയില്ല. അപ്പൊ ദൈവിക അത്ഭുതങ്ങൾ നാം കാണണമെങ്കിൽ നമ്മെ തന്നെ വിശുദ്ധീകരിക്കേണ്ടത് ആവശ്യമാണ്. ഈ പ്രഭാതത്തിൽ നമ്മുടെ വിശുദ്ധീകരണത്തിനായി ദൈവം ആഗ്രഹിക്കുകയും ആ നിലയിൽ ദൈവിക അത്ഭുതങ്ങൾ നടത്തുകയും ചെയ്തു എങ്കിൽ, പഴയ നിയമത്തിൽ ചെയ്തുവെങ്കിൽ, പുതിയ നിയമത്തിൽ കാൽവറി രക്തത്താൽ നമ്മെ ശുദ്ധീകരിച്ചിട്ട് ഏറ്റവും വലിയ അത്ഭുതം കർത്താവായ യേശു ക്രിസ്തു ചെയ്തത് നമുക്ക് കാണുവാൻ കഴിയും. എന്താണ് യേശു ക്രിസ്തു ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം? പ്രിയരെ, മറ്റൊന്നുമല്ല, പാപിയായിരുന്ന നമ്മെ പാപക്കറകൾ നീക്കി നമ്മെ വിശുദ്ധരാക്കി ക്രിസ്തുവിൻ്റെ മക്കളും അവകാശികളുമാക്കി തീർത്തു. ക്രിസ്തുയേശുവിൻ്റെ കാൽവറി മരണം കൊണ്ട് നമുക്ക് ലഭിക്കപ്പെട്ട ഏറ്റവും വലിയ അത്ഭുതം നാം അവൻ്റെ മക്കളായി തീർന്നു എന്നുള്ളതാണ്. അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളത്തിലേക്ക് അയച്ചു.
അത് മാത്രമല്ല, പുതിയ നിയമത്തിലെ ഏറ്റവും വലിയ അത്ഭുതം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആദ്യഫലമായി ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ്. ഈ പ്രഭാതത്തിൽ ആ പ്രത്യാശ നമ്മുടെ അകത്തളത്തിൽ അങ്കുരിക്കട്ടെ. പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റെങ്കിൽ അതിനെപ്പോലെ വേറൊരു അത്ഭുതം ഈ ഉലകത്തിൽ ഇല്ലവേയില്ല. പല പല മഹാരഥന്മാരുടെയും കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ തുറന്നു കിടക്കുന്ന ഏക കല്ലറ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കല്ലറയാണ്. ഇതുപോലൊരു അത്ഭുതം എവിടെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്? ആകയാൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.